നമസ്കാരം. ഗാസയിലെ ആകാശത്ത് പ്രതിദിനം ചിറക് പടർത്തുന്ന യുദ്ധവിമാനങ്ങൾക്കിടയിൽ ക്യാമറ കൈവിടാതെ മുന്നോട്ട് നീങ്ങിയ യുവ ഫോട്ടോ ജേർണലിസ്റ്റ് ഫാത്തിമ ഹസ്നൂന. ഗാസയിൽ താമസിക്കുന്ന ഫാത്തിമ ഹസ്നൂനയ്ക്ക് തന്റെ മരണം എപ്പോഴും പടിവാതിൽക്കലുണ്ടെന്ന് അറിയാമായിരുന്നു. തലയ്ക്ക് മുകളിലൂടെ മിസൈലുകളും ബോംബുകളും ചീറിപ്പായുമ്പോൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കാതെ അവർക്ക് ഒരടി മുന്നോട്ട് വെക്കാമായിരുന്നില്ല. ജീവിതത്തിന്റെ ഓരോ നിമിഷത്തിലും മരണത്തെ മുഖാമുഖം കണ്ടിരുന്നുവെങ്കിലും തന്റെ വേദനയും സത്യവും ലോകം കണ്ടേ മതിയാകൂ എന്ന ആത്മവിശ്വാസം മാത്രമാണ് അവരെ മുന്നോട്ട് നയിച്ചത്. ഞാൻ മരിക്കുകയാണെങ്കിൽ അത് ചരിത്രത്തിൽ ഓർത്തിരിക്കണം എന്നത് മാത്രമായിരുന്നു ഹസ്നൂനയുടെ ആഗ്രഹം. അക്കാര്യം അവർ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴിയാണ്. ഞാൻ മരിക്കുകയാണെങ്കിൽ അത് എല്ലാവരും അറിയുന്ന ഒരു മരണമായിരിക്കണം. വെറും ഒരു ബ്രേക്കിംഗ് ന്യൂസോ ഒരു കൂട്ടത്തിലെ ഒരു അക്കമോ ആകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ലോകമറിയുന്ന ഒരു മരണം, കാലത്തെ അതിജീവിക്കുന്ന ഒരു ശേഷിപ്പായി അത് മാറണം. കാലത്തിനോ സ്ഥലത്തിനോ മായ്ച്ചു കളയാൻ കഴിയാത്ത കാലാതീതമായ ഒന്നായിരിക്കണം. അതാണ് എനിക്ക് വേണ്ടത് എന്ന് ഹസ്നൂന സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പ് വെച്ചു. ഇത് കുറിക്കുമ്പോൾ ഹസ്നൂന അറിഞ്ഞിരുന്നില്ല അവളുടെ സമയം എഴുതപ്പെട്ടിരിക്കുന്നുവെന്ന്. എഴുതി വെച്ച് അധികം സമയത്തിനുള്ളിൽ അവർ ഈ ലോകത്തോട് വിട പറഞ്ഞു. ബുധനാഴ്ച നടന്ന വ്യോമാക്രമണത്തിൽ ആ 25-കാരി കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിലെ അവരുടെ വീടിന് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഗർഭിണിയായ സഹോദരി ഉൾപ്പെടെ കുടുംബത്തിലെ 10 അംഗങ്ങളും കൊല്ലപ്പെട്ടു. ഇസ്രായേൽ സൈന്യം ഇത് ഹമാസ് അംഗത്തെ ലക്ഷ്യം വെച്ചുള്ള ആക്ഷൻ ആയിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെയായിരുന്നു ഹസ്നൂന കൊല്ലപ്പെടുന്നത്. ഹസ്നൂനയുടെ ജീവിതം ആധാരമാക്കിയ ഡോക്യുമെന്ററി സിനിമ കാനിന് സമാന്തമായി നടക്കുന്ന ഒരു ഫ്രഞ്ച് സ്വതന്ത്ര ചലച്ചിത്രോത്സവത്തിൽ അരങ്ങേറ്റം കുറിക്കുമെന്ന് പ്രഖ്യാപിച്ച് 24 മണിക്കൂറിന് ശേഷമാണ് ഹസ്നൂനയുടെ ദാരുണ മരണം. മരണത്തിന് തൊട്ടു മുൻപ് ഹസ്നൂന തന്റെ ജീവിതത്തിന്റെ കഥ ലോകവുമായി പങ്കുവെക്കാൻ ഒരുങ്ങിയതായിരുന്നു. Put your soul on your hand and walk എന്ന ചിത്രത്തിലൂടെ ഹസ്നൂനയുടെ അനുഭവങ്ങൾ പ്രേക്ഷകർക്കരികിലേക്ക് എത്തേണ്ടതായിരുന്നു. ഇറാനിയൻ സംവിധായിക സെപ്പിദെ ഹാൽഡിയോയുടെ സംവിധാനത്തിലുള്ള ഈ ഡോക്യുമെന്ററി ഹസ്നൂനയും ഫാർസിയും തമ്മിലുള്ള വീഡിയോ സംഭാഷണത്തിലൂടെ ഗാസയുടെ ദുരിതത്തിന്റെയും പലസ്തീൻകാരുടെ ദൈനംദിന ജീവിതത്തിന്റെയും കഥ പറയുന്നതായിരുന്നു.